അല്ല, ഇന്നലെ എൻ വാസുവിനെ കസ്റ്റഡിയിലെടുത്ത് അദ്ദേഹത്തിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിലെ കുറ്റവാളികളെ മുഴുവൻ കണ്ടെത്തി പൊതുസമൂഹത്തിന് മുമ്പിൽ, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഗവൺമെന്റിനെ സംബന്ധിച്ചോളം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ സംബന്ധിച്ചോളം ഒരു ഇച്ഛാശക്തിയോടുകൂടിയാണ് ഇതിൽ ഇടപെടാതെ കണ്ട് ഇതിന്റെ സ്വതന്ത്രമായ അന്വേഷണത്തിന് കോടതിയുടെ കൃത്യമായ പിന്നെ നിരീക്ഷണത്തിന് ആണെങ്കിൽ പോലും പിന്നെ അവരെ സ്വതന്ത്രമായി അന്വേഷിക്കാനായിട്ടുള്ള അവസരം നൽകിയത്. ഇവിടെ പല മാധ്യമങ്ങളും പ്രതിപക്ഷങ്ങളും പറഞ്ഞു ഈ കാര്യത്തിൽ വാസുവിനെ സംരക്ഷിക്കാനായിട്ട് സർക്കാരും പിണറായി വിജയനും ശ്രമിക്കുന്നു, ഉന്നതരിലേക്ക് പോകത്തില്ല, ഉദ്യോഗസ്ഥന്മാരിൽ ഒതുക്കി ഈ അന്വേഷണം അവസാനിപ്പിക്കുന്നു പറഞ്ഞത്. അപ്പോൾ ഒരു മറുപടിയാണ് ഇന്നലെ എൻ വാസുവിന്റെ അറസ്റ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്ത് ഉന്നത ബന്ധങ്ങളുണ്ടെങ്കിൽ അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്ന് നമ്മളൊക്കെ ആവർത്തിച്ച് പറയുന്നുണ്ട്. അതിപ്പോഴും ആവർത്തിക്കുന്നു. പത്മകുമാറിന് ഒരിക്കൽ നോട്ടീസ് നൽകി അയാളെന്ന് എന്തൊക്കെ അസൗകര്യം പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഇപ്പോൾ വീണ്ടും കർശനമായ രീതിയിൽ നോട്ടീസ് നൽകിയിരിക്കുന്നു, അടിയന്തരമായിട്ട് ഹാജരാകണമെന്ന്. ഹാജരാകുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണ്. അദ്ദേഹം ഹാജരാകണം. ഹാജരായില്ലെങ്കിൽ ഒരുപക്ഷെ അവർ നിയമവഴിയിലേക്ക് സഞ്ചരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അന്വേഷണത്തിന്റെ മുമ്പിൽ ഒരാൾക്കും വ്യക്തിപരമായ ഒരു പ്രിവിലേജും നമ്മുടെ നിയമം നൽകത്തില്ല. ഇന്ത്യൻ രാഷ്ട്രപതിക്ക് മാത്രമേ അത് നൽകുന്നുള്ളൂ. അതുകൊണ്ട് പത്മകുമാർ എന്നല്ല, അതിന്റെ മുകളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോലും അത് കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ SIT അവരെ ചോദ്യം ചെയ്യുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യുകയോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവരുടെ ആരുടെയും പേരിൽ ഒരു തുള്ളി കണ്ണീര് പോലും കേരളത്തിലെ ഒരു ഒറ്റ മനുഷ്യൻ പോലും പൊഴിക്കത്തില്ല. കാരണം പിന്നെ ലോക മാതൃകയായ നമ്മുടെ അഭിമാനമായ മതേതര കേരളത്തിന്റെ ഒരു വലിയൊരു സ്തംഭമായി ജ്വലിച്ചു നിൽക്കുന്ന ശബരിമലയിൽ ഒരു സംഘം കൊള്ളക്കാർ, അതും ഉദ്യോഗസ്ഥരും പിന്നെ അല്ലാത്തവരുമായിട്ടുള്ള ഒരു സംഘം കൊള്ളയടിച്ചു പതിവായിട്ടും, അത് ഒരു കൊടും ക്രിമിനലിനെ ബ്രോക്കറാക്കി അല്ലെങ്കിൽ മീഡിയേറ്റർ ആയിക്കൊണ്ട്. അതാണ് സത്യസന്ധമായിട്ടും കോടതിയുടെ നിരീക്ഷണവും കോടതിയുടെ ഉത്തരവുകളും രണ്ടു തവണ. അവരെ ഒരിക്കലും നിയമത്തിന്റെ നൂലാമാലകളിലൂടെ അവരെ സംരക്ഷിക്കാൻ ആരും ശ്രമിച്ചില്ല. അങ്ങനെ ശ്രമിച്ചാൽ പൊതുജനം സമ്മതിക്കത്തില്ല. ഈ കാര്യത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റിന് ജനങ്ങളുടെ മുമ്പിൽ വലിയൊരു പ്രീതി, ഒരു താല്പര്യം, അല്ലെ അവരുടെ ഒരു പിന്തുണ ഏറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ N Vasu എന്ന് പറയുന്ന രണ്ടു തവണ പിന്നെ ദേവസ്വം കമ്മീഷണറും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ ആയിരുന്നൊരു വ്യക്തി ഇന്നലെ കസ്റ്റഡിയിലെടുത്തത്. കേരളം ആ കാര്യത്തിൽ മാതൃകയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും വമ്പന്മാരുണ്ടെങ്കിൽ കുടുങ്ങും. അത് കൊടുക്കണവരെ അവരെ നിയമത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ, മാതൃകാപരമായ ശിക്ഷ നൽകണമെന്നുള്ളതാണ് ഓരോ പൗരന്റെയും ആഗ്രഹം. അത് തന്നെയാണ് എനിക്ക് ആദ്യഘട്ടത്തിൽ പറയാനുള്ളത്.
ഈ പറഞ്ഞതുപോലെ ഇതിലെ ഉദ്യോഗസ്ഥരെയും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ള ആളുകളൊക്കെ ഈ വലിയൊരു സ്വർണ്ണക്കൊള്ളയിൽ കണ്ണികളായിരുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ശബരിമല പോലൊരു ക്ഷേത്രത്തിൽ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടാവുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടി ഉണ്ടല്ലോ. ആരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ്? അല്ലെങ്കിൽ ഇത്രയും ആളുകൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരു സ്പോൺസർ, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരു സ്പോൺസറെ വളരെ എളുപ്പത്തിൽ ശബരിമലയിലേക്ക് കൊണ്ടുവരികയും ഈ സ്വർണ്ണപ്പാളികളെല്ലാം നൽകുകയും ചെയ്തു എന്ന് പറയുമ്പോൾ വലിയ ഗുരുതരമായൊരു വീഴ്ച തന്നെയായിരുന്നല്ലോ സംഭവിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും വീഴ്ച എന്ന് പറയാൻ പറ്റില്ല, ഗുരുതരമായിട്ടുള്ള കള്ള കളികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് വീഴ്ച എന്നുള്ള വാക്കുകൾ, വീഴ്ച എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും പരിഹരിക്കപ്പെടാവുന്ന, ഇതല്ല, ഒരു സംശയമില്ല. 2004 മുതൽ നീണ്ട 20-22 വർഷക്കാരാണ് 22അല്ല 24 വർഷക്കാരാണ് ശബരിമലയിൽ വിലസി എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഈ അതിനിടയിൽ വന്ന ഭരണസമിതിക്കൊക്കെ ഉത്തരവാദിത്തമുണ്ട്, അവരുടെയൊക്കെ പങ്കാളിത്തങ്ങള് അതിനകത്ത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അത് ഒരു കാരണവശാലും ഇതിനകത്ത് വിട്ടുവീഴ്ച വരത്തില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം, എനിക്ക് അറിയാൻ സാധിച്ചിടത്തോളം അവരിലേക്കെല്ലാം ഈ അന്വേഷണം നീളുന്നുള്ളതാണ്. ആ അന്വേഷണത്തിലൂടെ നെല്ലും പതിരും തിരിച്ചറിഞ്ഞ് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുകയും നിരപരാധികളുണ്ടെങ്കിൽ അവരെ നിയമത്തിന്റെ മുമ്പിൽ അവർക്ക് അതിനുള്ള അവസരം നൽകുകയും ചെയ്യണമെന്നാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. തന്നെയുമല്ല, താങ്കൾ ചോദിച്ച വളരെ റിലവന്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. എങ്ങനെയാണ് 2 പതിറ്റാണ്ട് കാലം ശബരിമല സന്നിധാനത്ത് നിന്ന് ഇതുപോലെ കൊള്ളയടിക്കാൻ സാധിച്ചത്? നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. കോടതിയുടെ നിരീക്ഷണത്തിൽ ഈ അന്വേഷണം വന്നില്ലായിരുന്നുവെങ്കിൽ നമ്മളിപ്പോഴും അറിയത്തില്ല ഇവരൊക്കെ വലിയ സംപൂജ്യരായി ബഹുമാന്യരായി അവിടെ നിലനിൽക്കുകയും ചെയ്തേനെ. ഇതാണ് വസ്തുത എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ചോദ്യം വളരെ അഭിനന്ദനാർഹമായ ചോദ്യം എന്നോട് ചോദിച്ചത്. അതിൽ പക്ഷമില്ല, രാഷ്ട്രീയമില്ല, മറ്റൊരു മാനദണ്ഡങ്ങളുമില്ല. കുറ്റവാളികൾ അകത്തു പോട്ടെ, കേരളം ഇവരെ ഏത് രീതിയിലും പിന്നെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാനായിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അതാണ് വസ്തുത.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.